കേരളത്തിലെ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണം ലോക്സഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ സി വേണുഗോപാൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. കയർ ബോർഡ് ജീവനക്കാരി ജോളി മധുവിന്റെ മരണം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈബി ഈഡനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഡി ധനസുമോദ് വിവരങ്ങൾ നൽകും. ധനസുമോദ, വന്യജീവി ആക്രമണം ലോക്സഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് എം പിമാർ. എന്താണ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യമാണോ എം പിമാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്? മറ്റെന്തൊക്കെ വിഷയങ്ങളാണ് ഇന്ന് സഭയുടെ മുന്നിലെത്തിയിട്ടുള്ളത്?
K C Venugopal M P ഇപ്പോൾ നൽകിയിരിക്കുന്ന അടിയന്തര പ്രമേയ അനുമതി നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് കേരളത്തിൽ വന്യജീവി ആക്രമണം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒന്നോ രണ്ടോ പേരെ തന്നെ കാട്ടാനയും പുലിയും കൊല്ലുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കേന്ദ്ര നിയമത്തിൽ ഒരു ഇളവ് അനിവാര്യമാണ്. ഇക്കാര്യം സഭ അടിയന്തരമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. സഭ എല്ലാ നടപടികളും നിർത്തിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യണമെന്നാണ് കെ സി വേണുഗോപാൽ ആവശ്യപ്പെടുന്നത്. ഇതുകൂടാതെ ജോളി മധുവിന്റെ കേസിലാണ് തൊഴിലിടത്തെ പീഡനം ചൂണ്ടിക്കാട്ടി, കയർ ബോർഡിലെ പീഡനം ചൂണ്ടിക്കാട്ടി ഹൈബി ഈഡൻ ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലുള്ള കോൺഗ്രസ് എം പിയായ മാണിക്കം ടാഗോർ ആവട്ടെ ഈ പാകിസ്ഥാൻ ഇന്ത്യയുടെയും അതിർത്തിയിൽ അദാനിക്ക് എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് വൈദ്യുതി നിലയം സ്ഥാപിക്കാൻ വേണ്ടി അനുമതി നൽകിയിരിക്കുന്നത് ചോദ്യം ചെയ്ത് ഈ വിഷയം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ രാജ്യത്തെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ മുസ്ലിം ലീഗ് ഇപ്പോൾ നിയമസഭയിൽ കോൺഗ്രസ് എം പിമാരുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അവിടെ സമർപ്പിക്കാൻ, ലോക്സഭയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കാൻ പോവുകയാണ്. ജെ പി സി റിപ്പോർട്ടാണ് സമർപ്പിക്കുന്നത്. ഇത് നേരത്തെ ബില്ല് കഴിഞ്ഞ ഫെബ്രുവരി മൂന്നാം തീയതി ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നെങ്കിലും അവസാന നിമിഷത്തേക്ക് മാറ്റുകയായിരുന്നു. മാത്രമല്ല, പ്രതിപക്ഷ അംഗങ്ങളുടെ എല്ലാ തരത്തിലുള്ള ശുപാർശകളും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഒരു ഇരുന്നൂറ് പേജോളം ഒഴിവാക്കിക്കൊണ്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് അംഗങ്ങളുമായി കൂടിയാലോചന നടത്തിക്കൊണ്ട് ഇതൊരു കേവലം ഒരു മുസ്ലിം ലീഗിന്റെ മാത്രം വിഷയമല്ല, പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഈ ബില്ല് സഭയിൽ വരുമ്പോൾ എതിർക്കണം എന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് എം പിമാർ ഇപ്പോൾ ഇതിനകം തന്നെ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ മറ്റു കോൺഗ്രസ് എം പിമാരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, ഇപ്പോൾ ലോക്സഭയിൽ കേരളത്തിലെ വന്യജീവി സംഘർഷവും എത്തിയിരിക്കുകയാണ്. അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നോട്ടീസ് നൽകിയിരിക്കുന്നു. കെ സി വേണുഗോപാൽ എം പിയാണ് സഭയിൽ വിഷയം ഉന്നയിച്ചത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് K C Venugopal M P notice നൽകിയത്.